വടക്കഞ്ചേരി പാർളിക്കാട് ഇരുചക്ര വാഹനവും ബൊലേറോയും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. മുള്ളൂർക്കര ഇരുനിലങ്കോട് സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള രാജേഷാണ് മരിച്ചത്.
പാർളിക്കാട് പാടത്തിന് സമീപം രാവിലെ ഒമ്പതരയോടെയായിരുന്നു അപകടം. മുള്ളൂർക്കര ഇരുനിലങ്കോട് സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള രാജേഷാണ് അപകടത്തിൽ മരിച്ചത്. സ്റ്റാർ പ്ലാസ്റ്റിക്സിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന യുവാവ് ബൈക്കിൽ ജോലിക്കായി പോകുന്നതിനിടയിൽ തൃശൂർ ഭാഗത്തു നിന്ന് വരികയായിരുന്ന ബൊലേറോ ജീപ്പ് മറ്റൊരു വാഹനത്തെ മറികടന്ന് റോങ് സൈഡിൽ കയറി രാജേഷിന്റെ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. പാതയോരത്തെ മരത്തിലിടിച്ചാണ് നിയന്ത്രണം വിട്ട ജീപ്പ് നിന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രാജേഷിനെ നാട്ടുകാരും ആക്സ് ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ പ്രദേശത്ത് പാതയോരത്തുള്ള അനധികൃത വഴിവാണിഭവും അനധികൃത പാർക്കിങ്ങും ദൂരക്കാഴ്ച മറയ്ക്കുന്നതായി ഡ്രൈവർമാർ പറഞ്ഞു. News bureau, Thrissur.